നിനക്ക് ധൈര്യം പറ. നീ അതിന്റെ അകത്ത് കയറിയിട്ട് വലിയ സിനിമന്റെ വലിയ പുണാണ്ടറാക്കും മൈലാന്ന് പറഞ്ഞിട്ടല്ലേ പറഞ്ഞ. നീ വിചാരിക്കുന്നുണ്ടാ ഞാൻ എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരുത്തൻ വന്നിട്ട് നിന്നെ ഇട്ടിട്ട് ഒരു പണി പണിതാൽ എന്താ സംഭവിക്കാൻ നിനക്കറിയോ?
ഞാൻ സിനിമയുടെ ഒന്നുമല്ല. ഉം. ഉം.
എന്ത് സംഭവിക്കും? ആൾക്കാർ പറയും ആ പൂറി മലയാളി മോനെ അങ്ങനെ കിട്ടണതേ പറയും.
ആ
ഞാനിപ്പോ എഴുതി വെച്ചിട്ട് നിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞാൽ വിടില്ല മൈരേ, കേട്ടാ?
ശരി ശരി.
ആ അത് എഴുതി വെക്കട്ടോ. നിനക്ക് നീ നീ ഒറ്റ തന്തക്കുള്ളാലും നിന്റെ അഡ്രസ് പറ, അത്രേ ഉള്ളൂ.
ഓ സോറി, നിങ്ങൾക്ക് അഡ്രസ്സ് തന്നത് പ്രൂവ് ചെയ്യേണ്ട ഗതികേട് എനിക്കില്ല.
ആ എടാ ഗതികേടല്ല മൈര, പേടി തൂറി കൊലയാടി മോനെ, തീട്ടം തിന്നുന്ന ചാവയെ മൈരെ പറയട മൈരെ, പുണ്ടച്ചു മോനെ, നിനക്ക് ധൈര്യം പറയട മൈരെ.
ഓഹോ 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 ഓഹോ
നീ റെക്കോർഡ് ചെയ്തിട്ട് വിടറ മൈരെ.
നിങ്ങൾ ആ
നീ തീട്ടം തിന്നുന്ന കാര്യം നീ തന്നെ റെക്കോർഡ് ചെയ്തിട്ട് വിട്.
ശരി, ആയിക്കോട്ടെ. അപ്പൊ ശരി എന്നാ, ഇന്നത്തേക്കുള്ള കഴിഞ്ഞില്ലേ?
നിന്നെ വിടില്ല, നിന്നെ വിടില്ല. നീ ആ വീഡിയോ ഇട്ടതില്ലേ, നിന്റെ എത്രയോ നാശത്തിന് വേണ്ടിട്ട് നീ ഇട്ട വീഡിയോ ആണ് അത്, നീ മനസ്സിലായിക്കോ.
ശരി, നമുക്ക് ഇന്നത്തെ അവസാനിപ്പിക്കാം, നമുക്ക് നാളെ ബാക്കി. ഉം ഉം ശരി.
കാരണം നീ കളിച്ചതില്ലേ, എങ്ങനെ ഞാൻ സിനിമയിൽ വന്നു, എങ്ങനെ ഞാൻ സിനിമയിൽ സർവൈവ് ചെയ്യുന്ന അറിയാത്ത ഒരാളോടാണ് എങ്ങനെ ഈ സിനി ഈ സിനിമ ഷൂട്ട് ചെയ്തു, എന്നാണ് ഈ സിനിമന്റെ ജെനുവിൻ റിപ്പോർട്ട് എന്ന് അറിയാത്തടുത്ത് വന്നിട്ട് നീ എന്ത് ചെറിയ പൈസക്ക് വേണ്ടിട്ട് ഇട്ട സാധനമില്ല. കൊലയാളി മോനെ, നിന്റെ കാല് വാരി നീ എടാ കൊലയാളി മോനെ, നിന്നെ ഞാൻ വിടില്ല മൈരെ, വിടില്ല.
അയ്യേ അയ്യേ, അമ്മാതിരി ആരോപണം ഒന്നും അതിന്റെ ഇടയിൽ കയറ്റല്ലേ. ഒരു പൈസയുടെ പരിപാടി നടന്നിട്ടില്ല. താൻ വിടണ്ടെന്നേ വിടണ്ടെന്നേ.
നീ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചോ മൈരെ, വെച്ചോടാ മൈരെ, കുണ്ടത്തി തായോടി മോനെ, വെച്ചോ കേട്ടാ.
ആ ശരി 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 ശരി. Good night good night good night, sweet dreams.
ആ Good night അല്ലേ നിന്റെ അമ്മന്റെ പൂറ് പോടാ പുണ്ണ
താനാണോടോ സക്കറിയുടെ ഗർഭിണികളൊക്കെ എടുത്ത് തള്ളക്കി വിളിക്കുന്നത് നാണമില്ലാതെ?
പോടാ. ആ തള്ളക്കല്ലടാ നിന്റെ അമ്മന്റെ പൂറ് മൈരെ. നിന്റെ അമ്മക്ക് പൂറ് വിളിക്കാൻ വേണ്ടിട്ട് നീ ഉണ്ടാക്കി കൊടുത്തില്ലേ മൈരെ സിനിമക്ക് വേണ്ടിട്ട്. ഉണ്ടച്ച് മോനെ ഇടറാ ധൈര്യം മൈരെ. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് നിന്റെ അമ്മന്റെ പൂറ് വിളിച്ചെന്ന് പറ. നീ ജെന്യൂൻ റിവ്യൂ ഇട്ടിട്ട് നീ ഡയറക്ടർ വിളിച്ചിട്ട് അമ്മന്റെ പൂറ് വിളിച്ചെന്ന് പറ. സെക്രട്ടറിയുടെ ഗർഭിണി ഡയറക്ടർ ഊറി മോനെ മൈരെ, നാണമില്ലാത്ത എത്ര ആളുടെ തീട്ട നീ തിന്നറിയാം. ഞാൻ എന്റെ എന്റെ സിനിമയിലുള്ള ആക്ടർ പ്രൊഡ്യൂസറുടെ തീട്ടം തിന്നാൻ വേണ്ടിട്ട് നാലായിരം പേരുടെ ഇതും വെച്ചിട്ട് വ്യൂവും വെച്ചിട്ട് അതിൽ നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ കിട്ടാൻ വേണ്ടിട്ട് ഇട്ടേക്കുന്ന അല്ലെങ്കിൽ വേറെ ഡിപ്പാർട്ട്മെന്റ്
എനിക്ക് മടുത്ത്. നമുക്ക് നാളെ നാളെ കണ്ടിന്യൂ ചെയ്യാം, നാളെ കണ്ടിന്യൂ ചെയ്യാം. നാലായിരം രൂപയ്ക്ക് വേണ്ടി നിങ്ങളല്ലേ ഇത്രയും നേരം തെറി പറഞ്ഞോണ്ടിരുന്നത്?
ഓടാ മൈരെ പുണ്ടച്ച് മോനെ, നിന്നെ വിടില്ല, നിന്നെ ഇടിച്ച പണിയാക്കും.
ആ പിന്നെ
നീ ഇനി മേലെ റിവ്യൂ ഇടില്ല. നീ ബെറ്റ് വെച്ചു, നീ ഒരു പടത്തിന് റിവ്യൂ ഇടില്ല. ബെറ്റ് വെക്കുന്ന നീ നീ ഒരാളാണെങ്കിൽ എന്നോട് ചലഞ്ച് ചെയ്യടാ.
ഞാനെന്തിനു ബെറ്റ് വെക്കും?
നീ ഇനി റിവ്യൂ ഇടുവോ? നീ ഒരു പടത്തിന് റിവ്യൂ ഇടില്ല.
അയ്യേ അയ്യേ, ഞാൻ ഞാനെന്തിനു നിങ്ങളോട് ബെറ്റ് വെക്കണം?
ബെറ്റ് വെക്കുന്ന നീ നീ പറ ഇപ്പൊ, നീ ഇപ്പൊ പറയടാ കൂണ്ണ തായോടി. നീ ഒരു പടത്തിന് ഇനി റിവ്യൂ ഇടില്ല. ബെറ്റ് വെക്കുന്ന നീ, ബെറ്റ് വെക്കുന്ന നീ
എന്റെ പൊന്ന് ബ്രോ, നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും അവസ്ഥയിൽ നിൽക്കുകയാണോ?
ഒരവസ്ഥയിലല്ല കൂണ്ണ.
ആ പച്ചക്കാണോ?
എടാ നീ ധൈര്യമായിട്ട് പറയടാ, നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ പറ.
പച്ചക്കാണോ?
നിനക്ക് നീ ഇനി ഒരു പടത്തിന് റിവ്യൂ ഇടും നിനക്ക് തോന്നുന്നുണ്ടോ? എന്റെ ഈ സംസാരം കേട്ടിട്ട് അന്ന് ഇടില്ല.
എനിക്കങ്ങനെ തോന്നായികയൊന്നുമില്ല.
ബെറ്റ് വെച്ചോ, നിന്റെ അപ്പം പറയുന്ന പോലെ നീ വെച്ചോ.
ഉം
നീ ഇനി ഒരു പടത്തിന് റിവ്യൂ ഇടില്ല കേട്ടാ, കേട്ടാ മൈരെ, കാണിച്ചുതരാം നിനക്ക്.
ശരി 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 ശരി
നീ വിചാരിക്കല്ലേ നീ രക്ഷപ്പെടുമെന്ന് വിചാരിക്കട്ടെ. കമ്മീഷണർ ആരെ വേണേ നീ വിളിക്ക്, നമുക്ക് കാണാം.
ശരി
വിളിച്ചിട്ട് തന്നെ നീ നീ നമ്മുടെയൊക്കെ എടുത്തിട്ട് അണ്ണാക്കിൽ വെക്കുന്ന പോലെ ആവരുത് നീ തന്നെ കേട്ടാ മൈരെ.
ശരി ശരി ശരി
ഈ എല്ലാ റെക്കോർഡ്സും എന്റെ കയ്യിലുണ്ട്. എന്റെ കൂടെ പത്ത് പേരുണ്ട്, എല്ലാവരും കേട്ടോണ്ടിരിക്കുന്നത്, ഷൂട്ടും ചെയ്യുന്നത് കേട്ടാ മൈരെ, കേട്ടാ ഉണ്ണ മൈരെ മൂഞ്ചിക്കോ നമ്മുടെ കേട്ടോ.
ശരി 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 ശരി, ആയിക്കോട്ടെ, ഓക്കെ എന്നാ.